എന്താന്റെ ഉദ്ദേശം ഇടപാടുണ്ട് ഓർമ്മി മനസ്സിലായി തീരെ ഓർമ്മ പല സ്ഥലത്തുനിന്ന് ഞാൻ പറ്റാതായാലോ എന്നാ പിന്നൊരു കാര്യം ചെയ്യാ എന്നെ കാണുമ്പോ ഞാനിങ്ങോട് മുങ്ങാത് സൗകര്യോ അതൊരൈഡിയെ ഈ ഉടായി പൊക്കുന്ന നിർത്തിവിടെ മകൻ ഗൾഫിലെത്തി പൈസ കയക്കാൻ തുടങ്ങിയില്ലേ നാണം കിടുന്നത് നമ്മൾ ഇടപാട് ബാക്കി എത്ര ഇടപാടില്ലെന്ന് ചോദിക്കുന്നത് കേട്ടിണ്ടെങ്കിലേ ഇതാ കുറച്ച് എനിക്ക് തന്നു വിചാരിക്കണ്ടല്ലോ അല്ല ഞാനൊരു രണ്ടായിരം ഇല്ലേണ്ടാവില്ല അനക്ക് ഈ കൺഫ്യൂഷന്റെ കാരണം എന്താ അറിയോ സകല ആൾക്കാരടുത്തുനിന്ന് തിരുമനടത്തി മുങ്ങിടാ ആർക്കൊക്കെ കൊടുത്ത് ആരോടൊക്കെ വാങ്ങിന്ന് കണക്കില്ലാത്തത് എന്നാ പിന്നെ വേറൊരു കാര്യം ചെയ്യാ ഒരാളടുത്തുനിന്ന് എന്നെ സ്ഥിരം വാങ്ങാം എന്നാ പിന്നെ കണക്ക് തെറ്റൂലോട് പറഞ്ഞിട്ട് മകം പൈസ ആക്കട്ടെ ആ പൈസ കഴിഞ്ഞ് കിട്ടി എനിക്ക് തരാനുള്ള അയ്യായിരം ഞാൻ ഉടനെ തരും അയ്യായിരം അല്ല ആറായിരം ആ ആറായിരം പിന്നെ ഞാൻ കൂടുതൽ എന്തെങ്കിലും തിരിമറി ആവശ്യണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി ഞാൻ തരും ആ വലിയ മാനഘടായി തോന്നുന്നു വേണ്ട മൈകുട്ടിയെ നമ്മൾ അങ്ങാടിയിട്ട് കോളർ പിടിച്ച് പൈസ വാങ്ങാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല വാഷ് ആക്കേണ്ടത് വിചാരിച്ചിട്ടാ ടോൻ എനിക്ക് കടന്നിരുന്നു പോലും